തിരുവനന്തപുരം പാളയം സെന്റ് ജോർജ് കത്തീഡ്രലിലെ ഒരു പോങ്ങന്റെ ഇമ്മിണി കഥ കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചുപോയി. സ്വന്തം കഴിവില്ലായ്മയുടെ ഭാരം വേറെ ആരുടെയൊക്കെയോ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി ആലോചിച്ച് പിണിയാളന്മാരെ കൊണ്ട് എഴുതിപ്പിച്ച നീണ്ട ലേഖനത്തിന് മറുപടി ഒരു വിശ്വാസി നൽകി. നൂറ്റി ഇരുപത്തിയഞ്ചു വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് കൊടുക്കുന്ന നേർച്ച മിച്ചം വരികയും അത് അനാഥ മന്ദിരത്തിൽ കൊടുക്കേണ്ട അവസ്ഥയും വന്നതിനെ പറ്റി ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാമായിരുന്നു. ഇപ്പോൾ പള്ളിയിലെ വഴക്കു കാരണം ഒരു കൂട്ടം ആൾക്കാർ പള്ളിയിൽ വരുന്നത് പോലും ഇല്ലാതായി. പണ്ടത്തെ അമ്മച്ചിമാർ പറയുന്നത് പോലെ വന്നു കയറിയവർ കുലം മുടിക്കും എന്നതുപോലെ ഈ പള്ളിയിൽ വന്നു കയറിയ ഒരു പോങ്ങൻ പള്ളിയെ മുടിപ്പിച്ച് ഒന്നിപ്പിച്ചു നിന്ന ഇടവകാംഗങ്ങളെ തമ്മിലടിപ്പിച്ച് വിഭജിപ്പിച്ച് നേർച്ചപ്പണം മുഴുവൻ ധൂർത്തടിച്ച് കൂടെ നിൽക്കുന്ന ചില കിങ്കരന്മാർക്ക് കൈയിട്ടു വാരാൻ അവസരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുവെന്നാണ് വിശ്വാസികളുടെ മറുപടി. ഓർത്തഡോക്സിലെ ഒരു അച്ഛൻ പറഞ്ഞ ഒരു വാക്ക് ശ്രദ്ധേയമാണ്. ഇപ്പോൾ പള്ളി സാത്താന്റെ കയ്യിലാണെന്നും പള്ളിയിൽ ദൈവാനുഗ്രഹം തീരെ കുറഞ്ഞുപോയി എന്നും. വിശ്വാസികൾ ഒന്നിച്ചാൽ മാത്രമേ ഈ സാത്താനെയും കൂട്ടരെയും ഓടിക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കണമെന്ന് ഒരു അച്ഛൻ പറഞ്ഞപ്പോൾ അച്ഛന്റെ മനസ്സിന് എത്രമാത്രം വേദനയുണ്ടെന്ന് ചിന്തിക്കണം. ഒരു കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ ഒരു കങ്കാണിയെ കെട്ടിടം നോക്കുവാൻ ഏൽപ്പിക്കുകയും ആ കെട്ടിടത്തിൽ ഇരുന്നു കൊണ്ട് അത് കൈവശപ്പെടുത്താൻ അതിന്റെ ഉടമസ്ഥാവകാശം തനിക്കാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഉടമസ്ഥനെതിരെ കേസ് കൊടുക്കുകയും ഉടമസ്ഥൻ അറിയാതെ കെട്ടിടം പൊളിച്ചു പണിയാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ കെട്ടിടം പണിയുന്നതിന്റെ കൂടെ കുറെ കാശുണ്ടാക്കി കെട്ടിടത്തിന്റെ ഉടമസ്ഥനെതിരെ കോടതിയിൽ കേസ് കൊടുത്ത് അത് കൈവശപ്പെടുത്താൻ സുപ്രീം കോടതി വരെ പോയി കേസ് നടത്താൻ പ്ലാൻ ഇട്ടപ്പോൾ കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ ഒരു ചെറിയ പണി ഈ കങ്കാണിക്ക് കൊടുത്തു. അപ്പോൾ കങ്കാണി ഓടി നടന്ന് എഴുത്തെഴുതുകയും പണം വെട്ടാൻ പറ്റാത്ത സങ്കട കരച്ചിൽ നടത്തി വിശ്വാസികളുടെ മുൻപിൽ താളിയോല ഗ്രന്ഥം പോലെ എഴുതി പള്ളിയിൽ നിന്നും വെട്ടിച്ച പൈസ കൊണ്ട് ആർട്ട് പേപ്പറിൽ അച്ചടിച്ച് വീട് വീടാന്തരം അയച്ചു കൊടുത്ത് കഴിവില്ലായ്മ വെളിപ്പെടുത്തി. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള പള്ളി പുതുക്കി പണിയുന്നതിന് വേണ്ടി പൊങ്ങനും പൊങ്ങന്റെ കിങ്കരന്മാരും കൂടെ ചേർന്ന് ഏഴ് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ട് വിശ്വാസികളുടെ പണം തട്ടാൻ നോക്കിയാൽ ദൈവം അത് അനുവദിക്കുകയില്ല. കങ്കാണിക്ക് കോർപ്പറേഷൻ ഓഫീസിൽ നിന്നും സ്നേഹപൂർവ്വം കൊടുത്ത ഒരു ഉത്തരവ് കണ്ടാൽ ഞെട്ടാത്തവരും ഞെട്ടും. ഈ അനുമതി പ്രദേശത്തിന്റെ പൈതൃക സ്വഭാവം നിലനിർത്തുന്നതിന് മാത്രം ഉദ്ദേശിച്ചുള്ളതാണ്. വിഭാവിത നിർമ്മാണം സംബന്ധിച്ച് കെ എം ബി ആർ രണ്ടായിരത്തി പത്തൊൻപത് ബാധകമായ മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ ടൗൺ പ്ലാനിംഗ് സ്കീം, മറ്റ് ബാധകമായ ചട്ടങ്ങൾ എന്നിവയിലെ പ്രസക്തമായ വ്യവസ്ഥകൾ പാലിച്ചിരിക്കേണ്ടതാണ്. അതോടൊപ്പം പ്രസ്തുത സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം, കൈവശാവകാശം, നിർമ്മാണാവകാശം, അതിരുകൾ, അളവുകൾ, സർവേ വിശദാംശങ്ങൾ എന്നിവയും പ്രസ്തുത സ്ഥലത്ത് നിലം, പുറമ്പോക്ക് എന്നിവ ഉൾപ്പെടുന്നില്ല എന്നും രേഖകൾ സമർപ്പിച്ചിരിക്കുന്നത് ആയതിന്റെ ഓതറൈസ്ഡ് സിഗ്നോറിറ്റി ആണ് എന്നും നഗരസഭാ സെക്രട്ടറി പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതാണ്. ഇതോടെ തീർന്നു, തീർത്തതും തീരും. ഉടമസ്ഥനറിയാതെ ഒരു കെട്ടിടം പണിയും പാടില്ല എന്ന് വന്നതോടുകൂടി കങ്കാണി ഊണും ഉറക്കവുമില്ലാതെ ലേഖനം എഴുത്താണ് ഇപ്പോഴത്തെ തൊഴിൽ.
അഞ്ഞൂറ് കഴുതകളെ ചുമക്കുന്നതിനേക്കാൾ നല്ലത് കഴിവും ബലവും ചുണയുമുള്ള അഞ്ച് കുതിരകൾ ഉണ്ടെങ്കിൽ ഒരു പള്ളി കെട്ടിടവും ആരും പൊളിക്കത്തില്ല. പൂർവിക പിതാക്കന്മാർ എത്രയോ കഷ്ടപ്പെട്ടിട്ട് അവരുടെ അധ്വാനം കാണാത്തതുപോലെ ഒരു സുപ്രഭാതത്തിൽ വന്ന ഒരു പോങ്ങൻ പള്ളി പൊളിച്ചു പണിയാൻ എവിടെ നിന്നോ വന്ന ഒരു പണിക്കരെയും കൂട്ടുപിടിച്ച് പള്ളി പൊളിച്ച് പണിത് ഫലകത്തിൽ പേരും എഴുതി വെച്ച് പള്ളിയിലുള്ള സമ്പാദ്യം മുഴുവൻ തീർത്തിട്ട് ഇറങ്ങിപ്പോകുവാൻ വേണ്ടിയാണ് ഈ തിടുക്കം കാണിക്കുന്നത്. ദൈവനിയോഗമുണ്ടെങ്കിൽ മാത്രമേ പള്ളി പുതുക്കി പണിയാൻ ദൈവം അനുവദിക്കുകയുള്ളൂ. അല്ലാതെ സഭയെയും സഭാപിതാക്കന്മാരെയും കുറ്റം പറഞ്ഞ് അവഹേളിച്ച് വഴിയിൽ കൂടെ പോന്നവനെ പിടിച്ച് പള്ളി പുതുക്കി പണിയാൻ ദൈവം ഏൽപ്പിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയാൽ ഇയാൾക്ക് കൊള്ളാം. ഈ മറുപടി എഴുതിയ വിശ്വാസിക്ക് കൊടുക്കാം ബിഗ് സല്യൂട്ട്.